നമസ്കാരം. തിരുവനന്തപുരത്ത് ananthuവിനെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ കൊഞ്ചിറവിള ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് നടന്ന പ്രശ്നങ്ങൾ തന്നെയാണെന്നാണ് വിവരം. ക്രിമിനൽ സംഘങ്ങൾ തന്നെയാണ് തട്ടിക്കൊണ്ടുപോയതെന്നും പോലീസ് വെളിപ്പെടുത്തി. സിറ്റി പോലീസിന്റെ മൂക്കിന് തുമ്പിൽ നടന്ന കൊലപാതകത്തിലെ പ്രതികളെ ഉടൻ പൊക്കുമെന്നാണ് ഫോർട്ട് എ സി പ്രതാപൻ അറിയിച്ചത്. ക്രിമിനൽ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിനുള്ള ശക്തമായ നടപടികൾക്കും പോലീസ് ഇതോടെ തുടക്കമിട്ടേക്കും. കൊഞ്ചിറവിള ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ananthuവിനെ കൊലപ്പെടുത്തിയതിന് പിന്നിലെന്നാണ് ഫോർട്ട് എ സി പ്രതാപൻ അറിയിച്ചത്. ananthuവിന്റെ സംഘം ഉരസിയ ടീമുമായി ബന്ധപ്പെട്ടവരാണ് ananthuവിനെ തട്ടിക്കൊണ്ടുപോയി കൊന്നത്. ഈ സംഘങ്ങൾ സ്ഥിരമായി ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണെന്നും ഫോർട്ട് എ സി മറുനാടനോട് പ്രതികരിച്ചു. സിറ്റി പോലീസിന്റെ മൂക്കിന് തുമ്പിൽ നടന്ന ഈ തട്ടിക്കൊണ്ടുപോകലും കൊലപാതകവും പോലീസ് ഗൗരവമായാണ് എടുത്തിരിക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ പിടികൂടുമെന്നും ഫോർട്ട് എ സി പ്രതികരിച്ചു. ഇന്നലെ വൈകിട്ടായിരുന്നു കൊഞ്ചിറവിള സ്വദേശിയായ ananthuവിനെ കാലടി തളിയിൽ മാടൻകോവിലിന് മുന്നിൽ നിന്നും ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. ബൈക്കിൽ വരികയായിരുന്ന ananthuവിനെ കാറിൽ വന്ന ഒരു സംഘം തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് സംഭവം സുഹൃത്തുക്കൾ വഴി അറിഞ്ഞ ananthuവിന്റെ കുടുംബം കരമന പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ ananthuവിനെ തട്ടിക്കൊണ്ടുപോയപ്പോൾ വീട്ടുകാർ പക്ഷേ രാത്രി ഒൻപത് മണിയോടെയാണ് കരമന പോലീസിൽ പരാതി നൽകിയത്. പരാതി ലഭിച്ച ഉടൻ തന്നെ പോലീസ് ഊർജിതമായ അന്വേഷണം തുടങ്ങിയിരുന്നു. തട്ടിക്കൊണ്ടുപോയ കാർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പ്രധാനമായും നടത്തിയത്. കാറിന്റെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് സൂചന. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഫോർട്ട് എസ് സിയുടെ പ്രസ്താവനയും പ്രതികളെ എത്രയും വേഗം പിടികൂടാനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. കൊഞ്ചിറവിള സ്വദേശിയായ ananthuവിനെ ഇന്നലെ വൈകിട്ടോടെയാണ് കരമനയ്ക്കടുത്ത് തളയിൽ നിന്ന് അക്രമി സംഘം കടത്തിക്കൊണ്ടുപോയതെങ്കിലും സംഭവത്തിലെ പ്രതികളെ തിരയുന്നതിനിടെയാണ് ananthuവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കരമന കൈമനത്തിനടുത്തുള്ള ബൈക്ക് ഷോറൂമിന് സമീപത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ബൈക്കിൽ കരമന ഭാഗത്തേക്ക് വരികയായിരുന്ന ananthuവിനെ കാറിലെത്തിയ രണ്ടംഗ സംഘമാണ് കടത്തിക്കൊണ്ടുപോയതെന്നായിരുന്നു വിവരം. ananthuവിന്റെ ഫോണിലേക്ക് ഒരു സുഹൃത്ത് വിളിച്ചതോടെയാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയ വിവരം പുറം ലോകം അറിയുന്നത്. ഈ ഫോൺ കോളിന് പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫായി. തുടർന്നാണ് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയത്. News desk Marunadan T V.